Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി പണം സ്വരൂപിക്കാൻ വേറിട്ട പ്രവർത്തനവുമായി രംഗത്തെത്തി നിലമ്പൂർ സ്വദേശികൾ.
കഴിഞ്ഞ പതിനെട്ട് വർഷമായി അബ്ദുൾ റഹീം സൗദി ജയിലിലാണ്. സ്പോൺസറുടെ മകന്റെ മരണത്തിന് കാരണക്കാരനായി എന്ന കുറ്റത്തിനാണ് അബ്ദുൾ റഹീമിന് സൗദി വധശിക്ഷ വിധിച്ചത്. ഭിന്നശേഷിക്കാരനായ കുട്ടിക്ക് കാറിൽ വെച്ച് അസ്വസ്ഥത അനുഭവപ്പെട്ടപ്പോൾ സഹായത്തിനെത്തിയ അബ്ദുൾ റഹീമിന്റെ കൈതട്ടി കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന ജീവൻ രക്ഷാ ഉപകരണം നിലച്ചു പോകുകയായിരുന്നു. ഇത് മരണത്തിന് കാരണമായെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി വധശിക്ഷ വിധിച്ചത്. മുപ്പത്തിനാല് കോടി രൂപ മോചനദ്രവ്യം നൽകിയാൽ വധശിക്ഷയിൽ നിന്ന് അബ്ദുൾ റഹീമിന് രക്ഷ നേടാം. ശിക്ഷ നീട്ടിക്കിട്ടാനായി ഇന്ത്യൻ എംബസി വഴി സൗദി അധികൃതരോട് റഹീമിന്റെ കുടുംബം അപേക്ഷിച്ചിട്ടുണ്ട്. നിലവിൽ ലഭിച്ച തുകയുടെ കണക്കുകൾ ബോധ്യപ്പെടുത്തി കൂടുതൽ സമയം ആവശ്യപ്പെടാനാണ് ശ്രമിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് റഹീമിന് വേണ്ടി തുക കണ്ടെത്തുമ്പോൾ നിലമ്പൂർ സ്വദേശികളുടെ പ്രവർത്തനവും ജനകീയമായി. പണം കണ്ടെത്തുന്നതിനായി നിലമ്പൂരിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് എത്തിയ കലാകാരന്മാർ ഗാനങ്ങൾ അവതരിപ്പിച്ചു. അതോടൊപ്പം സി എൻ ജി റോഡിൽ ഇരുവശങ്ങളിലും ബക്കറ്റ് കളക്ഷൻ നടത്തി. രാത്രി പത്ത് മണിയോടെയാണ് ഈ പ്രവർത്തനം അവസാനിപ്പിച്ചത്. ഇതിലൂടെ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റിയാറ് രൂപ ലഭിച്ചു. തുക കൃത്യമായി എണ്ണി തിട്ടപ്പെടുത്തി വ്യാഴാഴ്ച ഉച്ചയോടെ അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി നിർമ്മിച്ച ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിച്ചതായി നേതൃത്വം നൽകിയവർ പറഞ്ഞു.
സിംഗറായ അസീബിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഷഹീമിന്റെ നേതൃത്വത്തിലുള്ള ചെറുപ്പക്കാരായ മക്കളായിരുന്നു ഇതിന് നേതൃത്വം കൊടുത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. എന്തായാലും യാത്രക്കാരുടെ ഏഹ്, കയ്യിൽ നിന്ന് നമുക്ക് കളക്ട് ചെയ്യാൻ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി ആറ് രൂപ നമുക്ക് കളക്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്.
News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.